chicken ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, പിന്നെ കുരുമുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ കുറച്ച് നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും, കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെക്കണം. ഒന്ന് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലായിടത്തും ആവുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാനിത് അടച്ചു വെക്കുകയാണ്. ഇനി ഒരു മീഡിയം സൈസ് തക്കാളി എടുത്ത് നന്നായിട്ട് അരച്ച് അതും മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് ചൂടാകാൻ വെക്കാം. ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പെരുംജീരകവും പട്ടയും കൂടെ പൊടിച്ചത് അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ പച്ചമുളകും കൂടെ ചതച്ചാണ് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് ആ പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്ക് മൂന്ന് കപ്പ് സവാള അരിഞ്ഞത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇച്ചിരി കൂടുതൽ സവാള ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു കളറ് മാറുന്ന വരെ ഒന്ന് വഴറ്റണം. ഈ ഒരു കളറാകണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും. ഇനി ഇതിലേക്ക് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നേരത്തെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആവശ്യമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. ഇനിയും തക്കാളി അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ പച്ചമണം, തക്കാളിയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയതിന് ശേഷം നമുക്കൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തോളൂ. എനിക്ക് ഇത്തിരി ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ chicken ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഇനിയും അടി കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എല്ലാം ഒരേപോലെ യോജിച്ച് വരുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് വെന്ത് കിട്ടും. ഇനിയും ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടെ അടച്ചു വെച്ച് നമുക്കൊരു തിള വരുന്നവരെ ഒന്ന് വേവിക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതാ ഇപ്പം നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനി ഒന്ന് ഉപ്പൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കാം. കുറച്ച് നേരം മൂടി വെച്ചതിന് ശേഷം തുറന്ന് നോക്കാം. അടിപൊളിയായിട്ടുള്ള chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.